ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനം ആചരിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് സിന്ധു നാഗരാജൻ പതാക ഉയർത്തി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദിനാചരണത്തോടനുബന്ധിച്ച് പുസ്തക വിതരണവും നടത്തി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സംഘം നിക്ഷേപകരായ S Murukesan, U V Ramanathan, P Mohandas, K G Santhosh, Suresh Kumar, Murali, V Ramachandran, K D Rajan, Congress മണ്ഡലം president Ramu Malavattam, K C E F Thalappilly taluk secretary P Aneesh എന്നിവർ സംസാരിച്ചു. സംഘം ഡയറക്ടർമാരായ P Padmavathi, P Jayasree, M Shubha, Geetha Nandakumar, A Latha, V Jyothi, G Nalini, Saraswathi Hariharan, P Menaka, Manju, Suresh Kumar എന്നിവരും മുൻ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്തു. C C V news, Thiruvilwamala.